Hi friends, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മുളക് ബജിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മുടെ മുളക് ബജി നമ്മളെല്ലാവരും കഴിക്കുന്നത് തന്നെയാണ്. തട്ടുകടയിൽ നിന്നായാലും നമ്മൾ പൂരത്തിനോ പെരുന്നാൾക്കൊക്കെ പോകുമ്പോൾ ഒക്കെ കടകളിൽ കിട്ടുന്നതല്ലേ. അപ്പോൾ എല്ലാവരും മേടിച്ച് കഴിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഇത് തയ്യാറാക്കാം. അതിനെന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ കടലമാവാണ് എടുത്തിരിക്കുന്നത്. അതൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിലേക്ക് അരിപ്പൊടി വറുത്ത് നമ്മൾ ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്നത് അതൊരു ടേബിൾ സ്പൂണ് അരിപ്പൊടിയും അതേപോലെ ഒരു ടേബിൾ സ്പൂണ് കോൺഫ്ലവറും നമുക്ക് ആവശ്യമുണ്ട്. പിന്നെ നമുക്ക് കായം, അതൊരു ടീസ്പൂണ് കായം, പിന്നെ മുളക് ഒരു ടീസ്പൂണ്, ഉപ്പ് ഇപ്പോൾ ഇതിന് പാകത്തിന്. പിന്നെ ഇതിലേക്ക് നമുക്ക് ബേക്കിംഗ് സോഡയാണ് വേണ്ടത്, അതൊരു അര ടീസ്പൂണ്. പിന്നെ നമുക്ക് മുളക് ബജി. അപ്പോൾ നമ്മുടെ ഈ മുളക് ബജിയിലത്തെ മുളകിന് നല്ല എരിവുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ അതിൻ്റെ എരിവ് കളയാൻ വേണ്ടിയിട്ട് ഇതാ ഒരു പാത്രത്തിൽ ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ മുളക് നടുമുറിച്ചിട്ട് ഈ ഉപ്പ് വെള്ളത്തിൽ ഒരു 5 മിനിറ്റ് നേരം ഒന്ന് ഇട്ട് വയ്ക്കാം. നമ്മുടെ മുളക് തന്നെ ഇതാ മുറിക്കുമ്പോൾ തന്നെ നല്ല എരിവിൻ്റെ മണം വരുന്നുണ്ട്. അപ്പോൾ ഒത്തിരി നേരം ഇത് ഉപ്പ് വെള്ളത്തിൽ കിടക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ആ മുളകിലത്തെ എരിവൊക്കെ ഒന്ന് പോയി കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ മുളകൊക്കെ ഇത് നുറുക്കി ഞാൻ ഉപ്പ് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട മാവ് തയ്യാറാക്കാം. അപ്പോൾ ഞാൻ കടലമാവിലേക്ക് നമുക്ക് അതിൻ്റെ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ അരിപ്പൊടിയും കോൺഫ്ലവറും ബേക്കിംഗ് സോഡയും പിന്നെ മുളക്, അത് ഒരു ടീസ്പൂൺ ഇട്ടാൽ മതി കേട്ടോ. പിന്നെ നമുക്ക് കായത്തിൻ്റെ പൊടിയാണ് ഇടുന്നത്. ആ പൊടി ഇല്ലെങ്കിൽ നമ്മളിപ്പോൾ മുളങ്കായം കുറച്ച് നേരം വെള്ളത്തിലിട്ടിട്ട് ഒഴിച്ചാലും മതി കേട്ടോ. അപ്പോൾ നമ്മുടെ കടലമാവിൽ ബേക്കിംഗ് സോഡയും അരിപ്പൊടിയും കോൺഫ്ലവറും മുളക് പൊടിയും ഉപ്പുപൊടിയും കായത്തിൻ്റെ പൊടിയൊക്കെ കൂടിയിട്ട് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി കുറേശ്ശെ വെള്ളം ഒഴിച്ചത് നമുക്കൊന്ന് കലക്കാം. അപ്പോൾ നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം അത് മാവ് കലക്കാനായിട്ട് കേട്ടോ. ഒരു ഇത്തിരി കൂടി ലൂസായാൽ മതി. അപ്പോൾ നമ്മൾ ഉപ്പ് പോരായുണ്ടെങ്കിൽ ഉപ്പും കൂടി ഇടണം കേട്ടോ. അപ്പോൾ നമ്മുടെ മാവ് ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുളക് നമ്മൾ ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടില്ലേ, അതെടുത്ത് മാറ്റാം കേട്ടോ.
ഇനി നമുക്ക് സ്റ്റവ് കത്തിച്ചിട്ട് ചീഞ്ചട്ടി അടുപ്പത്ത് വയ്ക്കാം. ചൂടായി കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഓയിൽ നന്നായി ചൂടായതിൻ്റെ ശേഷം വേണം നമുക്ക് ഈ മാവ് ഇതിലേക്ക് മുളക് ബജി ഉണ്ടാക്കിയിടാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഓയിൽ ഇതാ നന്നായി ചൂടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ മുളകെടുക്കുക, മാവിൽ നന്നായി ഒന്ന് മുക്കി കൊടുക്കുക. അത് ഓയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് രണ്ട് ഭാഗം മറച്ചിട്ട് നമുക്കിതിങ്ങനെ വേവിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ മുളക് ബജി ഇതാ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിത് വെളിച്ചെണ്ണയിൽ നിന്ന് മാറ്റാം കേട്ടോ. എല്ലാ ഭാഗം ബ്രൗൺ കളറായി കഴിയുമ്പോൾ നമുക്കത് വെളിച്ചെണ്ണയിൽ നിന്ന് കോരാം കേട്ടോ. അപ്പോൾ നമ്മുടെ മുളക് ബജി ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സോസൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള സാധനമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം പറയാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓളെന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. അപ്പോൾ അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെയ്ക്കും ബൈ.